ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിലധികം ഹാജിമാരാണ് ഇത്തവണ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വഴിയും സ്വകാര്യ ട്രാവൽ ഏജൻസികൾ വഴിയും ഇന്ത്യയിൽ നിന്നും എത്തുക.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
ലോകമെമ്പാടുമുള്ള മുസ്ലിം മതവിശ്വാസികളുടെ വലിയ ആഗ്രഹമാണ് ഒരിക്കലെങ്കിലും ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നത്. മക്കയിലെ മസ്ജിദുൽ ഹറമിലും മദീനയിലെ പ്രവാചക മസ്ജിദിലും നടക്കുന്ന ആരാധനകളിലും അനുഷ്ഠാനങ്ങളിലും ഭാഗഭാക്കാകാനും ആഗ്രഹിക്കാത്ത ഒരു ഇസ്ലാം മതവിശ്വാസിയും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഹജ്ജ് ഉംറ തീർത്ഥാടകരുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിച്ചു വരുന്നത്. ജൂലൈ മൂന്നാം വാരത്തിലാണ് ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. ഈ വർഷം ആഭ്യന്തര തീർത്ഥാടകർ ഉൾപ്പെടെ ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷത്തോളം ആളുകൾ ഹജ്ജ് നിർവഹിക്കാൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വഴിയും സ്വകാര്യ ട്രാവൽ ഏജൻസികൾ വഴിയുമാണ് തീർത്ഥാടകരെത്തുക. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഇത്തവണ പതിനെട്ടായിരത്തി പത്തൊൻപത് മലയാളികളാണ് എത്തുക. ഇവരിൽ എട്ടായിരം പുരുഷന്മാരും പതിനായിരം സ്ത്രീകളുമാണെന്നതാണ് പ്രത്യേകത. ആദ്യമായാണ് ഇത്രയധികം തീർത്ഥാടകർക്ക് ഹജ്ജ് കമ്മിറ്റി വഴി അവസരം ലഭിക്കുന്നത്. കോഴിക്കോട്, കണ്ണൂർ, നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങൾ വഴിയാണ് ഇവർ എത്തുന്നത്. പതിവ് പോലെ കേരളത്തിൽ നിന്നുള്ള ഹാജിമാരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കോഴിക്കോട് വഴിയാണ് എത്തുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ കണ്ണൂരിൽ നിന്നുള്ള ഹാജിമാരുടെ എണ്ണം ഈ വർഷം ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് തീർത്ഥാടകരാണ് ഇത്തവണ കണ്ണൂർ വിമാനത്താവളം വഴി ഹജ്ജിനെത്തുക. സൗദി എയർലൈൻസ് വിമാനങ്ങളാണ് കണ്ണൂരിൽ നിന്ന് ഹാജിമാരെ കൊണ്ടുവരുന്നത്. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പേരടങ്ങുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് സംഘം ഈ മാസം ഒൻപതിന് Medina Prince Mohammed bin Abdul Aziz International വിമാനത്താവളത്തിൽ എത്തിക്കഴിഞ്ഞു. ഹൈദരാബാദിൽ നിന്നുള്ളതായിരുന്നു ഈ വിമാനം. മദീനയിൽ എത്തുന്ന തീർത്ഥാടകർ എട്ട് ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി മക്കയിലേക്ക് പോകും. ഹജ്ജ് കർമ്മങ്ങൾ അവസാനിച്ച ശേഷം ജിദ്ദയിൽ നിന്നായിരിക്കും ഇവരുടെ മടക്കയാത്ര. ജൂൺ ഒൻപത് വരെ കേരളത്തിൽ നിന്നുള്ള വിമാന സർവീസ് തുടരും. അതേസമയം സൗദിയിലെ ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ സുഹൈൽ അജാസ് ഖാൻ മക്ക, മദീന, മിന എന്നിവിടങ്ങൾ സന്ദർശിച്ച് ഹജ്ജ് ക്രമീകരണങ്ങളും ഹാജിമാരുടെ പാർപ്പിട സൗകര്യങ്ങളും അവലോകനം ചെയ്തിട്ടുണ്ട്. മദീനയിൽ ഹറം പള്ളിക്ക് സമീപത്ത് മർക്കസിയ ഏരിയയിലും മക്കയിൽ അസീസിയ ഭാഗത്തുമാണ് ഭൂരിഭാഗം ഇന്ത്യൻ തീർത്ഥാടകർക്കും താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടകർക്കായി ഉയർന്ന നിലവാരത്തിലുള്ള സേവനങ്ങളും സുരക്ഷയും ഉറപ്പാക്കാൻ ഇത്തവണ വിവിധ സൗകര്യങ്ങളാണ് സൗദി സർക്കാർ ക്രമീകരിച്ചിരിക്കുന്നത്. ഹാജിമാർ സൗദിയിൽ എത്തിയത് മുതൽ മടങ്ങുന്നതുവരെ മികച്ച സേവനങ്ങൾ നൽകാനാണ് തിരുഗേഹങ്ങളുടെ സേവകൻ സൽമാൻ രാജാവും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും നിർദ്ദേശിച്ചിരിക്കുന്നതെന്ന് ഗതാഗത മന്ത്രി സാലി അൽ ജാസിർ പറഞ്ഞു. വിമാനത്താവളങ്ങളിൽ എത്തുന്ന ഹാജിമാരുടെ നടപടിക്രമങ്ങൾ നിമിഷങ്ങൾക്കകം പൂർത്തിയാക്കുന്ന മൊബൈൽ സംവിധാനങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്.
ബയോമെട്രിക് പ്രിന്റ് എടുക്കാനും മറ്റ് സാങ്കേതികമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും ഏറ്റവും പുതിയ സംവിധാനങ്ങളാണ് വിമാനത്താവളങ്ങളിൽ നടപ്പാക്കിയിരിക്കുന്നത്. അതേസമയം ഹജ്ജ് പെർമിറ്റുകൾ ഇല്ലാതെ അനധികൃതമായി ഹജ്ജ് നിർവഹിക്കാൻ എത്തുന്നവരെ നിരീക്ഷിക്കാൻ ശക്തമായ നടപടികളും ആഭ്യന്തര മന്ത്രാലയം സ്വീകരിച്ചിട്ടുണ്ട്. ഹജ്ജിനുള്ള അനുമതി പത്രമില്ലാതെ മക്കയിലേക്ക് യാത്രാ സഹായം നൽകുന്നവർക്കും കനത്ത ശിക്ഷയും പിഴയും നൽകും. ആറുമാസം വരെ തടവും അൻപതിനായിരം റിയാൽ വരെ പിഴയുമാണ് ഇത്തരം നുഴഞ്ഞുകയറ്റക്കാർക്ക് ശിക്ഷ ലഭിക്കുക. യാത്രാ സഹായം നൽകിയ വാഹനം കണ്ടുകെട്ടുകയും പിടിക്കപ്പെടുന്ന വിദേശികളെ നാടുകടത്തുകയും ചെയ്യും. കുറ്റം ആവർത്തിച്ചാൽ പിഴയും കൂടും. ഹാജിമാർക്ക് സേവനം ഒരുക്കുന്നതിനായി K M C C, O I C C, I C F, R S C, Vikhaya, Navodaya, Thanima തുടങ്ങിയ വിവിധ മലയാളി സംഘടനകളുടെ സന്നദ്ധ സേവകരും ഇത്തവണയും മക്കയിലും മദീനയിലുമായി സജീവമായി രംഗത്തുണ്ട്.